നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റതിന് പിന്നാലെ RSSന്റെ അതിരൂക്ഷ വിമർശനം BJPക്ക് നേരിടേണ്ടി വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നേരത്തെ RSS Sarsanghchalak മോഹൻ ഭഗവത് തന്നെ BJPയുടെയും NDAയുടെയും പ്രവർത്തനങ്ങളെ പരോക്ഷമായി വിമർശിച്ചിരുന്നു. അതിനു പിന്നാലെ ഇപ്പോഴിതാ അതിരൂക്ഷ വിമർശനവുമായി RSSന്റെ ദേശീയ നേതാവ് ഇന്ദ്രേഷ് കുമാർ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. അഹങ്കാരികൾക്ക് ശ്രീരാമ ഭഗവാൻ നൽകിയ തിരിച്ചടിയാണ് 241 എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. രാമഭക്തന്മാർക്ക് ഒരിക്കലും അഹങ്കാരം പാടില്ല. ശ്രീരാമ ഭഗവാനെ അവർ ഭജിച്ചു, ശ്രീരാമ ഭഗവാൻ അവരെ അനുഗ്രഹിച്ചു. എന്നാൽ പിന്നീട് അവർക്ക് അഹങ്കാരമുണ്ടായി. അതുകൊണ്ട് തന്നെ ശ്രീരാമ ഭഗവാൻ അവർക്ക് തിരിച്ചടി നൽകി. ഇതുദ്ദേശിക്കുന്നത് BJP ആണെന്ന് വ്യക്തം. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJP government ഇക്കുറി 370 സീറ്റുകൾ നേടുമെന്നായിരുന്നു നരേന്ദ്രമോദിയുടെയും BJP നേതാക്കളുടെയും പ്രഖ്യാപനം. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുമായി അവർ മുന്നോട്ട് പോവുകയും ചെയ്തു. എന്നാൽ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ BJPക്കും നരേന്ദ്രമോദിക്കും നേരിടേണ്ടി വന്നത്. അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. BJPയുടെ നേതൃത്വത്തിൽ NDA അധികാരത്തിലെത്തി മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റു എന്നുള്ളത് യാഥാർത്ഥ്യമായി ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും പ്രതീക്ഷിച്ച വിജയം നേടാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഹിന്ദി ഹൃദയഭൂമികളിൽ പോലും, പ്രത്യേകിച്ച് ഉത്തർപ്രദേശിൽ പോലും BJPക്ക് വലിയ തിരിച്ചടിയുണ്ടായി. അയോധ്യ ഉൾപ്പെടുന്ന ഫൈസലാബാദിൽ പോലും BJPക്ക് തോറ്റു തുന്നം പാടേണ്ടി വന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിനു പിന്നാലെയാണ് സ്വയം വിമർശനം വേണമെന്ന വലിയ മുന്നറിയിപ്പുമായി RSS രംഗത്തെത്തിയിരിക്കുന്നത്. നേരത്തെ RSS Sarsanghchalak മോഹൻ ഭഗവത് തന്നെ പരോക്ഷമായ വിമർശനം BJPക്കെതിരെ ഉന്നയിച്ചിരുന്നു. അന്തസ്സു കെട്ട രീതിയിലാണ് തെരഞ്ഞെടുപ്പിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പെരുമാറിയതെന്നായിരുന്നു മോഹൻ ഭഗവത്തിന്റെ പ്രധാനപ്പെട്ട വിമർശനം. സ്വയം വിമർശനത്തിന് തയ്യാറാകുന്നില്ല, ഒരു തരത്തിലും ന്യായീകരിക്കാവുന്ന രീതിയിലായിരുന്നില്ല രാഷ്ട്രീയ പാർട്ടികളുടെ പെരുമാറ്റം. അതുമാത്രവുമല്ല, പ്രതിപക്ഷത്തിന് ബഹുമാനം കൊടുക്കണമെന്ന് കൂടി മോഹൻ ഭഗവത് പറഞ്ഞു വച്ചിരുന്നു. പ്രതിപക്ഷത്തിന് അർഹമായ ബഹുമാനം കൊടുക്കണം, പ്രതിപക്ഷത്തെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമേ ഒരു ഭരണകൂടത്തിന് മുന്നോട്ട് പോകാനാകൂ. ആ പ്രതിപക്ഷത്തെ ഉൾക്കൊള്ളുമ്പോഴേ ഒരു രാജ്യത്തിൻ്റെ വികസനം സമ്പൂർണ്ണമാകൂ എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. അതായത് രാജ്യത്തെ പ്രതിപക്ഷ മുന്നണിക്ക് കൂടി RSSന്റെ പിന്തുണയുണ്ട്. പ്രതിപക്ഷം ആവശ്യപ്പെട്ടാൽ വേണമെങ്കിൽ പ്രതിപക്ഷത്തെ പോലും RSS പിന്തുണയ്ക്കുമെന്ന ഒരു പരോക്ഷമായ സൂചനയാണ് RSS മേധാവി തന്നെ നൽകിയിരിക്കുന്നത്. അതുമാത്രവുമല്ല, എല്ലാ കാര്യങ്ങളിലും BJPക്ക് തങ്ങളുടെ പരിപൂർണ പിന്തുണ ഉണ്ട് എന്ന് കരുതണ്ടെന്ന ഒരു സൂചന കൂടിയാണ് ആ വാക്കുകളുടെ വ്യക്തമാകുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ RSSന്റെ ഏറ്റവും തലമുതിർന്ന നേതാക്കളിലൊരാളായ ഇന്ദ്രേഷ് കുമാർ അതിരൂക്ഷമായ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. RSSന്റെ ദേശീയ നിർവാഹക സമിതി അംഗം എന്നതു മാത്രമല്ല, മോഹൻ ഭഗവത്തിന്റെ ഏറ്റവും വിശ്വസ്തരിൽ വിശ്വസ്തരെന്ന് അറിയപ്പെടുന്ന വ്യക്തി കൂടിയാണ് ഇന്ദ്രേഷ് കുമാർ. അഹങ്കാരികളെ ശ്രീരാമ ഭഗവാൻ 241 പിടിച്ചുകെട്ടിയെന്നായിരുന്നു ഇന്ദ്രേഷ് കുമാറിന്റെ പ്രതികരണം. ഇതോടെ ഞെട്ടിത്തരിച്ചത് BJPയുടെ ദേശീയ നേതൃത്വമാണ്. RSS പരസ്യമായ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നു. സർസംഘചാലക് മോഹൻ ഭഗവതിന്റെ പരോക്ഷ വിമർശനത്തിന് പിന്നാലെ അദ്ദേഹത്തോളം തലയെടുപ്പുള്ള, അദ്ദേഹത്തോളം പ്രവർത്തന പാരമ്പര്യമുള്ള ഇന്ദ്രേഷ് കുമാർ കൂടി രംഗത്ത് വന്നതോടുകൂടി ആകെ പ്രതിരോധത്തിലായത് രാജ്യത്തെ BJP നേതൃത്വമാണ്. BJPയിലെ RSS അനുഭാവികൾ ഈ പ്രശ്ന പരിഹാരത്തിനായി ഇതിനകം തന്നെ ഇടപെട്ടു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും ദേശീയ മാധ്യമങ്ങൾ ഇന്ദ്രേഷ് കുമാറിന്റെ വാക്കുകൾക്ക് വലിയ പ്രാധാന്യം നൽകിയാണിപ്പോൾ വാർത്തകൾ നൽകുന്നത്. RSS നേതൃനിരയിലെ പ്രധാനിയായ ഇന്ദ്രേഷ് കുമാറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ജനാധിപത്യത്തിൽ രാമരാജ്യത്തെ സഭ നോക്കൂ. രാമനെ ആരാധിച്ചവർ ക്രമേണ അഹങ്കാരികളായി മാറി. ആ പാർട്ടി വളർന്ന് വലിയ പാർട്ടിയായി. എന്നാൽ അഹങ്കാരം കാരണം അവർക്ക് കിട്ടേണ്ട വോട്ടുകളും അധികാരവും ദൈവം തടഞ്ഞു. രാമനെ എതിർത്തവർക്ക് അധികാരം കിട്ടിയില്ല. അവരെല്ലാവരും ഒന്നിച്ചു നിന്നിട്ട് പോലും രണ്ടാം സ്ഥാനത്തെത്താനേ കഴിഞ്ഞുള്ളൂ. ദൈവത്തിൻ്റെ നീതി സത്യമാണ്. രാമനെ ആരാധിക്കുന്നവർ വിനയാന്വിതരായിരിക്കണം. രാമനെ എതിർക്കുന്നവരെ രാമൻ തന്നെ കൈകാര്യം ചെയ്തു കൊള്ളും. രാമൻ ആരെയും കരയിക്കില്ല. രാമൻ എല്ലാവർക്കും നീതി നൽകും. രാമൻ ജനങ്ങളെ സംരക്ഷിക്കും. രാവണന് വരെ നല്ലത് മാത്രമേ രാമൻ ചെയ്തിട്ടുള്ളൂ, ഇന്ദ്രേഷ് കുമാർ വ്യക്തമാക്കി. ഇതോടൊപ്പം മോഹൻ ഭഗവത്തിന്റെ വിമർശനവും കൂടി ചേർത്ത് വായിക്കുമ്പോൾ BJP RSS ബന്ധം വഷളാകുന്നുവെന്ന വിലയിരുത്തലാണ് ഇപ്പോഴുണ്ടായിട്ടുള്ളത്. JP നദ്ദയുടെ ഒരു പരാമർശമാണ് RSS BJP ബന്ധത്തിൽ വിള്ളലുണ്ടാക്കുന്നതിന് ഉള്ള പ്രധാന തുടക്കം. BJP വളർന്നുവെന്നും ഇനി RSSന്റെ പിന്തുണയുടെ ആവശ്യമില്ലെന്നുമായിരുന്നു ദേശീയ പ്രസിഡന്റായിരുന്നപ്പോൾ JP Nadda തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് പറഞ്ഞത്. ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു JP നദ്ദയുടെ വിവാദ പരാമർശം. BJPക്ക് ഇപ്പോൾ ഒറ്റയ്ക്ക് പ്രവർത്തിക്കാനുള്ള ശേഷിയുണ്ട്. അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്ത് ഉള്ളതുപോലെ RSSന്റെ പിടിമുറുക്കം ഇപ്പോൾ BJPയിൽ ഇല്ലേ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടായിരുന്നു JP Nadda അത്തരത്തിലൊരു മറുപടി പറഞ്ഞത്. തുടക്കത്തിൽ ഞങ്ങൾക്ക് ശക്തി കുറവായിരുന്നു. അന്ന് RSSന്റെ ആവശ്യം BJPക്കുണ്ടായിരുന്നു. ഇന്ന് ഞങ്ങൾ വളർന്നു. ഇന്ന് സ്വയം പ്രവർത്തിക്കാനുള്ള ശേഷി BJPക്കുണ്ട്. അതാണ് അന്നും ഇന്നും തമ്മിലുള്ള വ്യത്യാസം. BJPക്ക് ഇപ്പോൾ RSSന്റെ പിന്തുണ ആവശ്യമില്ലേ എന്ന ചോദ്യത്തിന് പാർട്ടി വളർന്നു, എല്ലാവർക്കും അവരവരുടെ ചുമതലകളും റോളുകളും ലഭിച്ചു. RSS ഒരു സാംസ്കാരിക സാമൂഹ്യ സംഘടനയാണ്.
ഞങ്ങളൊരു രാഷ്ട്രീയ സംഘടനയാണ്, RSS പ്രത്യയശാസ്ത്ര മുന്നണിയാണ്, ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ സ്വന്തം രീതിയിൽ കൈകാര്യം ചെയ്യുന്നു, ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഇതായിരുന്നു നദ്ദ പറഞ്ഞതിൻ്റെ ചുരുക്കം. ഇത് നാഗ്പൂരിനെ വല്ലാതെ ചൊടിപ്പിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപുള്ള സമയമായതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനപരമായ ഒരു പ്രതികരണം RSSൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല. പ്രതിപക്ഷമടക്കമുള്ള മറ്റു രാഷ്ട്രീയ പാർട്ടികൾ അതിനെ വലിയ തോതിൽ വിവാദമാക്കാൻ ശ്രമിച്ചുവെങ്കിലും RSS സംയമനം പാലിക്കുകയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെയാണ് JP Nadda പറഞ്ഞതിന് കൃത്യമായ മറുപടി നൽകി RSS രംഗത്ത് വന്നിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി വരുന്ന ചോദ്യം ഇതാണ്: ഹിന്ദി ഹൃദയഭൂമികളിൽ ഹൈന്ദവ ഭൂരിപക്ഷ മേഖലകളിൽ പോലും BJP വിജയിക്കാനായില്ല. അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിൽ പോലും BJP തോറ്റു തുന്നമ്പാടി. കാരണം എന്താണ്? ആ കാരണം RSSൻ്റെ സർസംഘചാലക് പറഞ്ഞില്ലെങ്കിൽ കൂടി ഇപ്പോൾ ഇന്ദ്രേഷ് കുമാർ പറഞ്ഞിരിക്കുന്നു. അഹങ്കാരികൾക്ക് ദൈവം കൊടുത്ത തിരിച്ചടിയാണിത്. അഹങ്കാരികളെ ശ്രീരാമ ഭഗവാൻ 241 ഒതുക്കി എന്നുള്ളത്. JP നദ്ദയുടെ ഈ വിവാദ പരാമർശത്തിന് പിന്നാലെ തെരഞ്ഞെടുപ്പുണ്ടായി. തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷത്തോടെ NDA അധികാരത്തിലെത്തി. JP Nadda ഇപ്പോൾ കേന്ദ്രമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ BJPയുടെ ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് പുതിയ ഒരാളിനെ കൊണ്ടുവരേണ്ട സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ RSSൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള വിമർശനകരമായ പ്രതികരണങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇതിന് പിന്നിൽ ചില നീക്കുപോക്കുകൾ RSS ലക്ഷ്യം വെക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. പുതിയ ദേശീയ അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതിൽ RSSൻ്റെ നിലപാട് നിർണായകമാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. RSS BJP ബന്ധത്തെ ഊഷ്മളമായി കൊണ്ടുപോകാൻ തക്ക കരുത്തുള്ള ഒരാളായിരിക്കാം ഇനി BJPയുടെ ദേശീയ പദവിയിലേക്ക് എത്തുക എന്നുള്ളതിന് സംശയമില്ല. അതിന് മുന്നോടിയായുള്ള ചില കരുക്കൾ നീക്കുകയാണ് RSS ഇപ്പോൾ ചെയ്തിരിക്കുന്നതെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ നൽകുന്നത്. ഈ ഘട്ടത്തിൽ RSSനെ അനുനയിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഭാവിയിൽ അത് വലിയ ദോഷം ചെയ്യുമെന്നും അകൽച്ച വർദ്ധിപ്പിക്കുമെന്നും BJPയിൽ തന്നെ പ്രധാനികൾ അടക്കം പറയുന്നുണ്ട്. ഈ വർഷം മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അതിൽ RSSന്റെ നിലപാട് നിർണായകമാകും. അതുകൊണ്ട് തന്നെ നാഗ്പൂരിനെ അനുനയിപ്പിക്കുകയും നാഗ്പൂരുമായി അടുത്ത ബന്ധം പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരാളെ ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുവരാനാകും BJP ലക്ഷ്യമിടുന്നത്. അതിനുവേണ്ടിയുള്ള കരുക്കൾ BJPയുടെ ദേശീയ നേതാക്കൾ നീക്കിത്തുടങ്ങിയിരിക്കുന്നു. RSSുമായി അടുത്ത ബന്ധമുള്ള BJPയിലെ RSS അനുഭാവികളായിട്ടുള്ള പ്രധാനികൾ ഇതുമായുള്ള ചർച്ചകൾ ആരംഭിച്ചു എന്നുള്ളതാണ് ഡൽഹിയിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. എന്തായാലും BJP നേതൃത്വത്തെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു ഇന്ദ്രേഷ് കുമാറിൻ്റെ പ്രതികരണം. മോഹൻ ഭഗവത്തിന്റെ പ്രതികരണത്തിന് പിന്നാലെ വന്ന ഈ പ്രതികരണത്തെ കേവലം വ്യക്തിപരമായ ഒരു അഭിപ്രായ പ്രകടനമായി BJP കണക്കാക്കുന്നില്ല. ഇത് JP Nadda തൊടുത്തുവിട്ട ഒരു വിവാദത്തിൻ്റെ തുടർച്ചയാണ് എന്നുള്ളത് BJPയുടെ ദേശീയ നേതൃത്വം കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. RSSൻ്റെ ഒരു നീരസം മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ആ നീരസം എത്രയും വേഗം പരിഹരിക്കുക എന്നുള്ള വലിയ ദൗത്യമാണ് ഇപ്പോൾ BJP ദേശീയ നേതൃത്വം ഏറ്റെടുത്തിരിക്കുന്നത്.